അന്വേഷണം പ്രഖ്യാപിച്ചതോടെ നിരവധി പ്രതികരണങ്ങളും ഉണ്ടായി. A D G P R S S നേതാവ് കൂടിക്കാഴ്ചയിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം പ്രഹസനമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പൂരം കലക്കിയതിൽ നിന്ന് ബോധപൂർവം ശ്രദ്ധ തിരിക്കാനാണ് നീക്കമെന്ന് ബി ജെ പിയും കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൂരം കലക്കിയ ദിവസം അജിത് കുമാർ സ്ഥലത്തുണ്ടായിരുന്നതായി പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അജിത് കുമാർ പോയത്. എന്നിട്ട് മുഖ്യമന്ത്രി തന്നെ അന്വേഷണം എടുത്തു. അത് പൂരം കലക്കിയത് അജിത് കുമാർ അന്വേഷിച്ച പോലെ തന്നെ.
എ ഡി ജി പിക്കെതിരായ അന്വേഷണം ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണെന്ന് K P C C president K Sudhakaran ചോദിച്ചു. B J P C P M അവിഹിത ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി.
ആ സംഭവം നടന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. ആ അങ്ങനത്തെ ഒരു സംഭവത്തിന്റെ അകത്ത് എന്ത് അന്വേഷണം? ആരെ ബോധ്യപ്പെടുത്താൻ അന്വേഷണം? സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പിക്ക് സറണ്ടറായി. അതെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് പണ്ടേ അറിയാം. ഞങ്ങൾ എത്ര കാലമായി പറയുന്നു.
A D G P R S S നേതാക്കളെ കണ്ടതിൽ നിഗൂഢതയുണ്ടെന്ന് കെ സി വേണുഗോപാലും ജനരോഷത്തിന് തടയിടാനുള്ള പ്രഹസനമാണ് അന്വേഷണമെന്ന് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി.
സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിട്ടുള്ള രഹസ്യ ഡീലിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഈ അന്വേഷണം എന്ന് പറയുന്ന ഒരു പ്രഹസനമാണ്. ഇത് മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ്. ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവായി മാത്രം ഇതിനെ കണ്ടാൽ മതി.
എന്നാൽ തൃശൂർ പൂരം കലക്കൽ സംഭവത്തിൽ ബോധപൂർവം ശ്രദ്ധ തിരിക്കാനാണ് നീക്കമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. എ ഡി ജി പിക്ക് തെറ്റുപറ്റിയാൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
ആ വിജയത്തിന്റെ ശോഭ കെടുത്താനാണ് പൂരം അട്ടിമറിച്ച് ജയിച്ചു എന്നൊക്കെയുള്ള ആരോപണവുമായിട്ട് യു ഡി എഫും പ്രതിപക്ഷവും വരുന്നത്.
പൂരം കലക്കൽ അന്വേഷണ റിപ്പോർട്ടിന്മേൽ സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞതിനു ശേഷം ഔദ്യോഗികമായി പ്രതികരിക്കാമെന്നാണ് വി എസ് സുനിൽകുമാറിന്റെ നിലപാട്.
അപ്പം അതുകൊണ്ട് ഈ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു വന്നേ മതിയാവൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പുറത്തു കൊണ്ടുവരേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Amrita T V.